ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മനുഷ്യാവകാശം. പ്രിലിമിനറി എക്സാമിൻ്റെ സിലബസിൽ ഉൾപ്പെടുന്ന ഒരു പോർഷനാണ് മനുഷ്യാവകാശം, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, അതൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഓക്കെ, എന്താണ് അവകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും പിന്നെ അതുപോലെ സമൂഹവും രാഷ്ട്രവും ഉറപ്പ് നൽകുന്ന അവസ്ഥകളാണ്. ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തൻ്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പ് നൽകുന്ന അവസ്ഥകൾ, അതാണെന്ത്? അവകാശങ്ങൾ എന്ന് പറയുന്നത്. ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്താ എന്നറിയപ്പെടുന്നത് എന്താണ്? ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്ന് അറിയപ്പെടുന്നത് എന്താണ്? എന്താ? മാഗ്ന കാർട്ടയാണ്. എന്താണ്? മാഗ്ന കാർട്ട. മാഗ്ന കാർട്ടയാണ് ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ട. ഏത് വർഷമാണ് മാഗ്ന കാർട്ട ഒപ്പുവെക്കുന്നത്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് പതിനഞ്ചിലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഓരോ മനുഷ്യൻ്റെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനുള്ള നീക്കങ്ങളാണ് എന്ത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം, ഫ്രഞ്ച് വിപ്ലവം. അത് നമ്മുടെ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ അതുമായി ബന്ധപ്പെട്ട ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ ലിങ്ക് തന്നെ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ആ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ ഹിസ്റ്ററി, പത്താം ക്ലാസ്സിൻ്റെ ഹിസ്റ്ററി ടെക്സ്റ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണത്. ആ വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം മാഗ്ന കാർട്ട എല്ലാം അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ലിങ്ക് വരും, അതിൽ നോക്കുക. ഓക്കെ, അതോർത്തിരിക്കുക. ഇനി നമ്മുടെ ഇന്ത്യയിലോട്ട് വരാം. ഇന്ത്യയുടെ അവകാശ പത്രിക എന്നറിയപ്പെടുന്നത് എന്താ? ഇന്ത്യയുടെ അവകാശ പത്രിക എന്താണ്? അവകാശ പത്രിക എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് എന്ത്? അവകാശ പത്രിക എന്ന് പറയുന്നത്. ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് എന്ത്? അവകാശ പത്രിക എന്ന് പറയുന്നത്. ഈ അവകാശ പത്രിക നമ്മുടെ ഇന്ത്യയിൽ, ഇന്ത്യൻ ഭരണഘടനയിൽ ഏതായിരിക്കും നിങ്ങൾ പറഞ്ഞേ? ഇന്ത്യയുടെ അവകാശ പത്രിക അപ്പോൾ ഏതായിരിക്കണം? മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങളാണ് ഇന്ത്യയുടെ അവകാശ പത്രിക എന്ന് അറിയപ്പെടുന്നത്.
ഓക്കെ, പിന്നെ നമുക്കറിയാം മനുഷ്യാവകാശ ദിനമായിട്ട് ലോക മനുഷ്യാവകാശ ദിനം എന്ന ഡിസംബർ പത്ത് പ്രധാന പോയിന്റാണ്. സാർവദേശീയ മനുഷ്യാവകാശ ദിനമായിട്ട് ഡിസംബർ പത്ത് ആചരിക്കാൻ കാരണം എന്താ? സാർവദേശിക മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്തായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരനാണ് ആര്? Watch dog of human rights in India എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷവും ദിവസവും എന്ന് പറഞ്ഞേ, സ്ഥാപിതമായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്വസ്റ്റ്യനാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ക്വസ്റ്റ്യൻ കാണും കേട്ടോ, അത് നമുക്കറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പറ, സ്ഥാപിതമായത് ഒക്ടോബർ പന്ത്രണ്ടിന് വന്നു. ഏ ഇനി നമ്മളോട് ചോദിക്കുവാണ് നിയമം നിലവിൽ വന്നതെന്നാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം നിലവിൽ വന്നു. നിയമം ആ അത് പി എസ് സിയുടെ പ്രീവിയസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തന്നെയാണ്, പക്ഷേ അത് സെപ്റ്റംബർ ഇരുപത്തി എട്ടാണെന്ന് ഓർത്തിരിക്കുക. അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം പാസാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഇത് പ്രീവിയസ് ആണ്, ഇത് രണ്ടും കേട്ടോ. ഇതിൻ്റെ ആസ്ഥാനം എന്താ? ഏത് പേരിൽ അറിയപ്പെടുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. അതിൻ്റെ പേരെന്താ? മാനവ് അധികാർ ഭവൻ. മാനവ് അധികാർ ഭവനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി, മാനവ് അധികാർ ഭവൻ. ഇനി നോക്കിക്കേ, ചെയർമാനെ കൂടാതെ എത്ര സ്ഥിരാംഗങ്ങളുണ്ട്? ചെയർമാനെ കൂടാതെ എത്ര സ്ഥിരാംഗങ്ങളാ? നാല് സ്ഥിരാംഗങ്ങളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ അഞ്ചാണ്. ചെയർമാനെ കൂടാതെ എന്നും പി എസ് സി ചോദിക്കും, ഉൾപ്പെടെയും ചോദിക്കും, കൂടാതെ എന്നും ചോദിക്കും. നിങ്ങളത് രണ്ടിനും ആൻസർ കൃത്യമായി എഴുതിയിരിക്കണം. ചെയർമാനെ കൂടാതെ നാല് സ്ഥിരാംഗങ്ങൾ, ചെയർമാൻ ഉൾപ്പെടെ അഞ്ചാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ അംഗങ്ങളെ നിയമിക്കുന്നത് നീക്കം ചെയ്യുന്ന ആരാ? നമുക്കറിയാലോ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്, രാഷ്ട്രപതി. ഇനി ഇതിനെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ, അത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചോ കേട്ടോ, അല്ലെങ്കിൽ ചോദിച്ചാലോ. പ്രധാനമന്ത്രി വരും, പിന്നെ ആഭ്യന്തരമന്ത്രി വരും, ആഭ്യന്തരമന്ത്രി, ഏ പിന്നെ ലോക്സഭാ സ്പീക്കർ വരും, സ്പീക്കർ. പിന്നെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് വരും, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് വരും, പിന്നെ രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ഉൾപ്പെടുന്ന അംഗങ്ങളാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് പറഞ്ഞേ? പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി അല്ല ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഉൾപ്പെടുന്ന അംഗങ്ങളാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നത്. ഇനി നമുക്കറിയാം, പല പരീക്ഷകളിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്, ആദ്യത്തെ അധ്യക്ഷൻ ആരാ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് അല്ലേ? ഇപ്പോഴാരാ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷണർ? എച്ച് എൽ ദത്തു ആണ്. എച്ച് എൽ ദത്തു ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായ മലയാളി ആരാണോ? ആരാ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായ മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. ഓക്കെ, അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ അധ്യക്ഷ പദവി വഹിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചാലും അത് നമ്മുടെ മലയാളിയായ കെ ജി ബാലകൃഷ്ണനാണ്. ആ പോയിന്റുകളെല്ലാം കൃത്യമായി പഠിച്ചിരിക്കേണ്ടതാണ്. അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ അഞ്ച്, ചെയർമാനെ കൂടാതെ നാല്, അങ്ങനെയൊക്കെയുള്ള പോയിന്റ്സൊക്കെ അവിടെ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് നേരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലോട്ട് വരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ഇതിൻ്റെ ആസ്ഥാനം നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരമാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എത്ര പേരാ? ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പഠിച്ചോണം, മറക്കരുത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് പേരേ ഉള്ളൂ. ചെയർമാനെ കൂട്ടി എത്ര പേരേ ഉള്ളൂ? മൂന്ന് പേരേ ഉള്ളൂ. ആദ്യത്തെ ചെയർമാൻ ആരാണ്? Justice M M Pareed Pillai. നിലവിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാ? ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ആണ്. നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണർ ആന്റണി ഡൊമിനിക്. എല്ലാവർക്കും അറിയാവുന്ന പോയിന്റാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ ചെയർമാനെ അംഗങ്ങളൊക്കെ നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് ആരാ? നീക്കം ചെയ്യുന്ന ആരാ? നീക്കം ചെയ്യാൻ പ്രസിഡന്റിനാണ് അധികാരമുള്ളൂ കേട്ടോ. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നീക്കം ചെയ്യാൻ അധികാരം പ്രസിഡന്റിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗങ്ങളെയും പിന്നെ നിയമിക്കാനും നീക്കം ചെയ്യാനും അധികാരം പ്രസിഡന്റ്. ആ പോയിന്റ് അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നോക്കിക്കോണേ, അടുത്ത കുറച്ച് പോയിന്റ് കൂടെ നമുക്കതിൻ്റെ കൂടെ പഠിച്ചു പോകണം. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് പഠിച്ചു വെക്കേണ്ട പോയിന്റ് തന്നെയാണ്.
മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതാരാ? ആരാ? അമിത്ഷാ ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിന്. എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിന് മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് ആരവതരിപ്പിച്ചു? അമിത്ഷാ അവതരിപ്പിച്ചു. ഇനി ഇതിനെ ഈ ജൂലൈ എട്ടിന് അവതരിപ്പിച്ചു. ലോക്സഭ എന്ന് പാസാക്കി? ജൂലൈ പത്തൊമ്പതിന് ലോക്സഭ പാസാക്കി. ഇനി ഇത് രാജ്യസഭ പാസാക്കണ്ടേ? അത് ജൂലൈ ഇരുപത്തിരണ്ടിന് രാജ്യസഭ പാസാക്കി. പിന്നെ രാഷ്ട്രപതി ഒപ്പുവെച്ചു എന്ന് ജൂലൈ ഇരുപത്തിയേഴിന്. പഠിക്കാൻ എളുപ്പമാണ് അല്ലേ? എല്ലാം ജൂലൈ മാസം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത്. ഓക്കെ, ഞാനൊന്നുകൂടെ എഴുതാൻ നോക്കിക്കോണേ. അപ്പോൾ അമിത്ഷാ ആണ് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ലോക്സഭയിൽ അവതരിപ്പിച്ചതാരാ? അമിത്ഷാ. എന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പറ എട്ടിന് അല്ലേ? ലോക്സഭ പാസ്സാക്കിയതെന്നായിരുന്നു? ജൂലൈ പത്തൊമ്പതിന്. രാജ്യസഭ പാസ്സാക്കിയതെന്നായിരുന്നു? ജൂലൈ ഇരുപത്തിരണ്ടിന്. രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നായിരുന്നു? ജൂലൈ ഇരുപത്തി ഏഴിന്. എല്ലാം ജൂലൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ പോയിന്റ് അവിടെ ഓർത്തിരിക്കാൻ മറക്കരുത്, ഓർത്തിരിക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഈ നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെ യോഗ്യത എന്താ? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെ യോഗ്യത എന്തായിരിക്കണം? സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്ന് വിരമിച്ച ആളായിരിക്കണം അല്ലേ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഓർ ജഡ്ജി പദവി വഹിച്ച വ്യക്തിയായിരിക്കണം. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നായിരുന്നു ആദ്യം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകണമായിരുന്നു. ആയിട്ട് റിട്ടയറായ ആൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു എന്ന് ഈ രണ്ട ഈ ഭേദഗതി നിയമം വരുന്നതിന് മുമ്പ്. ഇപ്പോൾ എന്താ യോഗ്യത എടുത്തു ചോദിച്ചാലോ? നിലവിലെ മനുഷ്യ ഭേദഗതി, അതായത് മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ചെയർമാൻ്റെ കമ്മീഷൻ ചെയർമാൻ്റെ യോഗ്യത എന്താണ്? ഒന്നല്ലേ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ട് വിരമിച്ച ആളായിരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് ആ ജഡ്ജി പദവി വഹിച്ച വ്യക്തിയായിരിക്കണം എന്നതാണ് യോഗ്യത എന്ന് പറഞ്ഞത്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ എന്നായിരിക്കും? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. പിന്നെ ഹൈക്കോടതി ജഡ്ജി ആണെങ്കിലും കുഴപ്പമില്ല. ആ പോയിന്റ് അവിടെ കിട്ടിയല്ലോ അല്ലേ? ഇനി ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെയും ആ അതിൻ്റെ അംഗങ്ങളുടെ നിലവിലെ കാലാവധി എത്രയാന്ന് പറഞ്ഞേ? ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം, മൂന്ന് വർഷം എഴുപത് വയസ്സ്. മുൻപ് എത്രയായിരുന്നോ നമുക്കറിയാം, അഞ്ച് വർഷം അല്ലേ? അഞ്ച് വർഷമല്ലായിരുന്നോ മുമ്പ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിക്കും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്കത് വന്നിരിക്കും കേട്ടോ, മറക്കരുതേ. ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ ആ പിന്നെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. ഓക്കെ, ആ പോയിന്റ് അവിടെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും പോയിന്റ് അവിടെ അറിഞ്ഞിരിക്കുക. ഈ കൂട്ടത്തിൽ നമുക്ക് വിവരാവകാശ കമ്മീഷനും അല്ല വിവരാവകാശ നിയമവും അതും കൂടെ ഒന്ന് പഠിച്ചു പോവേ. ആ ടോപ്പിക്ക് നമ്മൾ വേറെ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് പഠിച്ചു പോകാം. ലോകത്താദ്യമായിട്ട് വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യമാണേത്? സ്വീഡൻ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷവും ദിവസവും എന്ന് പറഞ്ഞേ. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് എന്ത് വന്നത്? വിവരാവകാശ നിയമം നിലവിൽ വന്നത്. ഇനി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ എന്തായിരിക്കും? ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കി അങ്ങനെ ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. രണ്ടായിരത്തി അഞ്ച് ജൂണ് പതിനഞ്ചിനാണ്. ഇനി പിന്നെ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്ന അപേക്ഷ നമുക്കറിയാം, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കൊടുക്കേണ്ടത്. വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാ? വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചാൽ തമിഴ്നാടാണ്. പിന്നെ രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം വെച്ച് പാസ്സാക്കിയതെന്ന് വന്നാലാണ് രാജസ്ഥാൻ വരുന്നത് അല്ലേ? രണ്ടായിരത്തി അഞ്ചിലെ നിയമ ഇതുമായി വെച്ച് പറയുമ്പോഴാണ് എന്ത് വരുന്നത്? ആ അതാണ് രാജസ്ഥാനായി രാജസ്ഥാൻ ആൻസർ വരുന്നത്. പിന്നെ നമ്മൾക്കറിയാം സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം, നമ്മളൊരു വിവരാവകാശം വെക്കുന്നതിന് പത്ത് രൂപയാണ് ഫീസ് എന്ന് പറയുന്നത്. ആ അത് വെച്ച് കഴിഞ്ഞാൽ പരമാവധി മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്കതിൻ്റെ മറുപടി കിട്ടണം. പിന്നെ ഒരാളുടെ ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണിയാണെങ്കിൽ അതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലേ, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അതിനുള്ള വിവരം കിട്ടണം. പിന്നെ ഒരാൾ അയാൾ കൊടുക്കുന്ന വിവരങ്ങൾ തെറ്റായിട്ട് തരേണ്ട ഉദ്യോഗസ്ഥൻ തെറ്റായ വിവരം നമുക്ക് തന്നു കഴിഞ്ഞാൽ അതിന് ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ അദ്ദേഹം പിഴ അടയ്ക്കണം. പരമാവധി അദ്ദേഹത്തിനോട് നമുക്ക് മേടിക്കാവുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് മേടിക്കാവുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയൊരു ബി ബിലോ പോവർട്ടി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരാളാണ് നമ്മൾ വിവരാവകാശം വെക്കുന്നെങ്കിൽ അദ്ദേഹത്തിന് എന്ത് വേണ്ട, പത്ത് രൂപ കൊടുക്കേണ്ട കാര്യമില്ല.
പത്ത് രൂപ എന്തില്ല, ആ പത്ത് രൂപയുടെ ഫീസ് കൊടുക്കേണ്ട കാര്യം ഇല്ല. പിന്നെ എന്നാ അതുപോലൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് എന്ത്, നമ്മുടെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത്, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന വിവരാവകാശ നിയമമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എന്തായിരുന്നു എന്നാ ആ ഒരു നമ്മളിപ്പോൾ ഒരു അപേക്ഷ വെക്കുകയാണ്, വലിയ ഓഫീസിലൊക്കെ പോയി വിവരാവകാശത്തിന് വെക്കുകയാണ്. വെച്ച് കഴിയുമ്പോൾ അവിടെ തരേണ്ട വിവരം എന്ന് പറഞ്ഞത് ഇ നമ്മൾ അപേക്ഷ കൊടുത്ത ഇരുപത് വർഷത്തിന് ആ വർഷം മുമ്പ് വരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നത്. അപേക്ഷിക്കുന്ന തീയതി മുതൽ ഇരുപത് വർഷം മുമ്പ് വരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് വിവരാവകാശത്തിൻ്റെ പരിധിയിൽ വരുന്നത്. അങ്ങനെ ചോദിക്കാൻ സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതും ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് തന്നെയാണ്. പിന്നെ എത്ര ദിവസത്തിലാണ് രണ്ടാം അപ്പീൽ കൊടുക്കേണ്ടത്? രണ്ടാം അപ്പീൽ മൂന്ന് മാസം, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വേണം രണ്ടാമത്തെ അപ്പീൽ കൊടുക്കാനായിട്ട്. പിന്നെ ആ അത് ഓർത്തിരിക്കുക. ആദ്യത്തെ അപ്പീൽ എന്താ? മുപ്പത് ദിവസത്തിനുള്ളിലാണ്. ഒരു ഒരു വിവരാവകാശത്തിന് വെച്ചാൽ മുപ്പത് ദിവസത്തിനകം നമുക്കതിൻ്റെ മറുപടി കിട്ടണം, അതാണ് ആ ടൈം പരിധി. പിന്നെ രണ്ടാം അപ്പീലെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസം. ഓക്കെ, ആ പോയിൻ്റ് അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത് എന്നാണെന്നറിയാവോ? വിവരാവകാശ നിയമം അപേക്ഷ വെച്ച് മുപ്പത് ദിവസം കിട്ടണമല്ലോ. നമ്മളിപ്പം അപേക്ഷ സമർപ്പിക്കുന്ന ഒരു അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെന്ന് വെച്ചോ. സാധാരണഗതിയിൽ നമ്മളൊരു ഓഫീസിൽ ചെന്നു വിവരാവകാശത്തിന് വെച്ചു, അത് അതിന് മുപ്പത് ദിവസം മതി. മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് ആ മറുപടി കിട്ടണം. അപേക്ഷ സമർപ്പിക്കുന്ന ഒരു അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ അദ്ദേഹം എത്ര ദിവസത്തിനുള്ളിൽ മറുപടി തരണം? അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണേ. എത്ര ദിവസത്തിനുള്ളിൽ തരണം? അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തരണം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ, അഞ്ച് അഞ്ച് ദിവസം കൂടെ കൂടുതലുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചാണ് ആ പോയിൻ്റ് ഒന്ന്. അപേക്ഷ സമർപ്പിക്കുന്നതിന് അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് എങ്കിൽ അദ്ദേഹം മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് മറുപടി തന്നാൽ മതിയാവും. അത് ആ പോയിൻ്റ് അവിടെ ഒന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മൾ പിന്നെ നമ്മളിപ്പം ഒരു ഓഫീസ് വെച്ച് വിവരം കിട്ടിയല്ലോ, ആ അങ്ങനാണെങ്കിൽ നമുക്ക് എ ഫോർ എ ത്രീ പേജിലൊക്കെയാണ് കിട്ടുന്നെങ്കിൽ ഒരു പേജിന് രണ്ട് രൂപ വെച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഡിസ്ക്, ഫ്ലോപ്പി അങ്ങനെയുള്ള സി ഡി അങ്ങനത്തെ അല്ലേ, അവ അവയിൽ വെച്ചാണ് നമുക്ക് വിവരം നൽകി നൽകുന്നതെങ്കിൽ അങ്ങനെയൊക്കെ പി എസ് സി ചോദിക്കാം കേട്ടോ. ചിലപ്പോൾ നമ്മൾ വിവരാവകാശം വെച്ചു, അത് സി ഡി രൂപത്തിലാണ് നമുക്ക് തന്നത്, അത് അമ്പത് രൂപ, ഡിസ്ക് ഒന്നിന് അമ്പത് രൂപയാണ്. പേജാണെങ്കിലോ എ ഫോർ എ ത്രീ പേജാണെങ്കിൽ ആ ഒരു പേജിന് രണ്ട് രൂപ വെച്ച് നമ്മൾ ആ പിന്നെ കൊടുക്കേണ്ടി വരും. ഇനി അതിലും വലിയൊരു പേപ്പറാണ് തരുന്നതെങ്കിൽ, വലിയ പേ സൈസ് പേപ്പറാണെങ്കിൽ അതിന് എത്ര രൂപ ചിലവാകുന്നോ ആ രൂപ നമ്മൾ അവിടെ കെട്ടിവെക്കണം.
അപ്പോൾ A four A three page ഒന്നിന് രണ്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ പി എസ് സി ചോദിക്കും. ഓരോരുത്തർ കയറുന്ന ഫീസ് വരെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആ ഒരു സൈറ്റിൽ കയറുന്നതിൻ്റെ ഫീസ് എത്രയാണെന്നൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ചോദിക്കാൻ സാധ്യതയില്ലാഴികയില്ലല്ലോ. ആ അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചോ. ഡിസ്കും ഫ്ലോപ്പി ഡിസ്കൊക്കെ ആയിട്ട് തരണമെങ്കിൽ അമ്പത് രൂപ. പിന്നെ വലിയ പേപ്പർ ഒക്കെയാണ് നമുക്ക് തരുന്നതെങ്കിൽ അതിന് ചിലവാകുന്ന തുക കൊടുക്കണം. A three A four size ആണെങ്കിൽ ഒരു പേജിന് രണ്ട് രൂപ വെച്ചാണ് കൊടുക്കേണ്ടത്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ അപേക്ഷ നൽകിയതാരാ? ആരാ? ആ അദ്ദേഹം പൂനെ പോലീസ് സ്റ്റേഷനിലെ, പൂനെ മഹാരാഷ്ട്രയിലെ പൂനെ പോലീസ് സ്റ്റേഷനിൽ സയ്യിദ് അല്ല ഷാഹിദ് റാസ ബർണൈ. ഇത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ് അല്ലേ, ലൈവ് ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഷാഹിദ് റാസ ബർണൈയാണ്. ബർണൈ, ഷാഹിദ് റാസ ബർണൈ. വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാ? രണ്ടെണ്ണമാണ്, രണ്ടെണ്ണമാണ്. ഇനി നമ്മളോട് ചോദിക്കാം, വിവരാവകാശ നിയമത്തിൻ്റെ പരിഷ്കൃത രൂപം പാസ്സാക്കിയ വർഷം. ഏ വിവരാവകാശ നിയമത്തിൻ്റെ പരിഷ്കൃത രൂപം പാസ്സാക്കിയ വർഷം എന്നാന്ന് ചോദിച്ചാലോ? അത് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയാണ്. വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ഈ സേവനാവകാശ നിയമം എന്ന് പറഞ്ഞാൽ എന്താ? സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന നിയമമാണെന്ത്? സേവനാവകാശ നിയമം എന്ന് പറയുന്നത്. സർക്കാർ സേവനം കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭിക്കാനായിട്ട് അവസരമൊരുക്കുന്ന നിയമമാണെന്ത്? സേവനാവകാശ നിയമം. ഈ സേവനാവകാശ നിയമം നിലവിൽ കേരളത്തിൽ നിലവിൽ വന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ് നമ്മുടെ കേരളത്തിൽ എന്ത് വരുന്നത്? ആ അത് സേവനാവകാശ നിയമം നിലവിൽ വരുന്നത്. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് കേട്ടോ. ഓക്കെ, അതോർത്തിരിക്കുക. ഇനി നമുക്കറിയാം വിവരാവകാശ നിയമം നിലവിൽ വരാനായിട്ട് കാരണമായ സംഘടന ഏതാ? മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. പ്രീവിയസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അരുണ റോയിയുടെ നേതൃത്വത്തിൽ എവിടെ ഇത് സ്ഥാപിക്കുന്നത്? ഇത് ഈ സംഘടന വരുന്നത് ആ രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കുന്നതിന് പ്രേരകമായ സംഘടന ഏതാണ്? അരുണ റോയിയുടെ നേതൃത്വത്തിൽ രാജസ്ഥാനിൽ രൂപീകരിച്ച മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചോണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആ വിവരാവകാശ കമ്മീഷണറെയൊക്കെ നോക്കാം അല്ലേ? കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആസ്ഥാനം എന്താ? കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ആ എവിടാണെന്നറിയാമോ? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി.
ഇപ്പോൾ ഇതിൻ്റെ പേരെന്താ? സെൻട്രൽ information commissioner അല്ലേ? കമ്മീഷൻ കമ്മീഷൻ നേരത്തെ ആഗസ്റ്റ് ക്രാന്തി പിന്നെ ഭവനായിരുന്നു. ഓക്കെ. കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ്. കേന്ദ്ര ചീഫ് കമ്മീഷണർ ഉൾപ്പെടെ പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരടങ്ങുന്നതാണ് എന്ത്? കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. ഇനി നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന കുറേ അംഗങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ഇവിടെയുണ്ട്. എങ്ങനെയാ വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്നത്? എങ്ങനെയാ കേന്ദ്ര വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നത്? ആരൊക്കെ കൂടിയാ? നോക്കിക്കോണം. നോക്കിയേ, പ്രധാനമന്ത്രി, പിന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പിന്നെ പിന്നെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. പ്രധാനമന്ത്രി ഉൾ പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ഇനി ഇദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി ഉൾപ്പെടുന്ന അംഗങ്ങളെയാണ് അംഗങ്ങളാണ് മൂന്നംഗ സമിതിയാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നത്. ഇനി ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പിലാണ്? അതെ, പ്രസിഡന്റിൻ്റെ മുമ്പിലാണ് ഇവരെ നിയമിക്കുന്നതും. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. നീക്കം ചെയ്യുന്നതും രാജിക്കത്തൊക്കെ കൊടുക്കുന്നതും ആ രാജിക്കത്ത് സമർപ്പിക്കുന്നതൊക്കെ ആർക്കാ? പ്രസിഡന്റിന് മുമ്പാകെയാണ്. ആദ്യത്തെ പിടികിട്ടിയോ? കേന്ദ്ര മുഖ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. ഇനി അതുപോലെ തന്നെ ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും പ്രസിഡന്റിൻ്റെ മുമ്പാകെയാണ്. രാജിക്കത്ത് സമർപ്പിക്കേണ്ടതും ആർക്ക് തന്നെയാണ്? പ്രസിഡന്റിന് തന്നെയാണ്. ഓക്കെ. ഇനി ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വജാഹത്ത് ഹബീബുള്ള. വജാഹത്ത് ഹബീബുള്ളയാണ്. പിന്നെ അത് ഇപ്പോഴത്തെ ആരാ? ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, ബിമൽ ജുൽക്ക. ബിമൽ ജുൽക്കയാണ്. ഇപ്പോഴത്തെ ആരാണ്? വിമൽ ജുൽക്ക. ഇനി ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു ആണ്. ദീപക് സന്ധു ആണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു എന്ന് പറയുന്നത്. പിന്നെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. നമ്മളത് ആദ്യം പറഞ്ഞല്ലോ, ഇവരെ നീക്കം ചെയ്യുന്നതും പ്രസിഡന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇനി നമ്മുടെ സംസ്ഥാനത്തോട്ട് വരാം. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതാണ്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതാണ്. ഇവിടെയും ചീഫ് കമ്മീഷണർ ഉൾപ്പെടെ പത്തിൽ കൂടാത്ത, നേരത്തെ പറഞ്ഞത് തന്നെ പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരടങ്ങുന്നതാണിത്. ഇവരെ നീ തിരഞ്ഞെടുക്കുന്നത് മുഖ്യമന്ത്രി, സംസ്ഥാന അസംബ്ലിയിലെ പ്രതിപക്ഷ നേതാവ് മറ്റേതിൻ്റെ അതേ രീതിയിൽ നമ്മുടെ നിയമസഭയിൽ മുഖ്യമന്ത്രിയാണ് ആദ്യം വരുന്നത്, പിന്നെ ഉള്ളത് പ്രതിപക്ഷ നേതാവ്, പിന്നെ മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു മന്ത്രി, അവരെ ചേർന്ന മൂന്നംഗ സമിതിയാണ് ആരെ നിയമിക്കുന്നത്? സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയൊക്കെ നിയമിക്കുന്നത്. പിന്നെ ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുമ്പിലാണ്, നീക്കം ചെയ്യുന്നത് ഗവർണറാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്ന ആരാണ്? കമ്മീഷണറെയും ചെയർമാനെ അംഗങ്ങളെ നീക്കം ചെയ്യുന്ന ആരാണ്? ഗവർണറാണ്. ആരുടെ നിർദ്ദേശപ്രകാരം? സുപ്രീം കോടതിയുടെ ഉപദേശപ്രകാരം. ഓക്കെ, രാജിക്കത്ത് കൊടുക്കുന്നതും സത്യപ്രതിജ്ഞ ഒക്കെ ചെയ്യുന്ന ആരുടെ മുമ്പിലാണ്? നിയമിക്കുന്നതും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജിക്കത്ത് സമർപ്പിക്കേണ്ടതും നീക്കം ചെയ്യുന്ന എല്ലാം ഇവിടെ ഗവർണറാണ്. വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആരുടെ മുമ്പിലാണ് ചെയ്യേണ്ടത്? ഗവർണറുടെ മുമ്പിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, ആ പോയിന്റ് അവിടെ നോട്ട് ചെയ്ത് വെച്ചോണം. പ്രസിഡന്റെന്ന് ചാടിക്കയറി എഴുതരുത്, അത് പി എസ് സി ഇങ്ങനെ നോക്കി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. ചാടിക്കയറിയൊന്നും എഴുതി കളഞ്ഞേക്കരുതേ, മാർക്ക് പോകരുത്. ഇനി ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാ? പാലാട്ട് മോഹൻദാസാണ്. കേരളത്തിലെ പാലാട്ട് മോഹൻദാസ്. ഇപ്പോഴത്തെ വിൻസൺ എം പോള അല്ലേ? നിലവിലെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിൻസൺ എം പോളാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് ആ പോയിന്റ്. ഇനി വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചതാരാ? ആരാ? നമ്മൾ നേരത്തെ മനുഷ്യാവകാശ ഭേദഗതി എന്ന് പറഞ്ഞ അമിത്ഷാ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ജിതേന്ദ്ര സിംഗ് ആണ്. ജിതേന്ദ്ര സിംഗ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിനാണ്. ഇനി ലോക്സഭ പാസ്സാക്കി ജൂലൈ ഇരുപത്തിരണ്ടിന്, രാജ്യസഭ പാസ്സാക്കി ജൂലൈ ഇരുപത്തഞ്ചിന്, പ്രസിഡന്റ് ഒപ്പുവെച്ചു രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്. ഒന്നും കൂടെ ഞാൻ എഴുതാം. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാന്ന് നിങ്ങൾ പറഞ്ഞേ? ആരാ അത് അവതരിപ്പിച്ചത്? ആരാ? ജിതേന്ദ്ര സിംഗ് ആണ്. വർഷവും ദിവസവും പറഞ്ഞേ. രണ്ടായിരത്തി പത്തൊമ്പതാണ്, പറ, ജൂലൈ പത്തൊമ്പതിന്. ഇനി ഇത് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ഏത് വർഷമാ, ഏത് ദിവസമാ? ജൂലൈ ഇരുപത്തിരണ്ടിന്. രാജ്യസഭയിൽ അവതരിപ്പിച്ച ഏത് വർഷം, ഏത് ദിവസമാ? ജൂലൈ ഇരുപത്തഞ്ചിന്. ഇനി രാഷ്ട്രപതി ഒപ്പുവെച്ചത് അതിന് മാസം വ്യത്യാസമുണ്ട്, ഓഗസ്റ്റ് ഒന്നിനാണ്. ഓക്കെ, ഓക്കെ ആണോ? ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം അവരുടെ കാലാവധി എത്രയായി? സംസ്ഥാ ദേശീയ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെയും information commission ആ പിന്നെ പിന്നെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെയും കാലാവധി എത്ര വർഷം, എത്ര ദിവസം, എത്ര വയസ്സ്, എത്ര കാലാവധി? മൂന്ന് വർഷമായി. മൂന്ന് വർഷം അവരുടെ കാലാവധി ഇപ്പോൾ മൂന്ന് വർഷമാണ്. നേരത്തെ അഞ്ച് വർഷമായിരുന്നല്ലേ? അഞ്ച് വർഷമായിരുന്നു. ഇപ്പോൾ ആ കാലാവധി എന്ന് പറഞ്ഞത് മൂന്ന് വർഷമാക്കി മാറ്റി. മൂന്ന് വർഷം അറുപത്തഞ്ച് വയസ്സല്ലേ? മൂന്ന് വർഷം അറുപത്തഞ്ച് വയസ്സ്. ഓക്കെ, അവിടെ അത് ഓർത്തിരിക്കുക. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി അനുസരിച്ച് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം രണ്ടര ലക്ഷം രൂപയാണ്. രണ്ടര ലക്ഷം രൂപ. കറക്റ്റല്ലേ നോക്കിയേ, നാല് പൂജ്യമല്ലേ വരണ്ടേ? ആ, കറക്റ്റാണ് കേട്ടോ. രണ്ടര ലക്ഷം രൂപയാണ്. അപ്പോൾ വിവരാവകാശ കമ്മീഷണർമാർക്ക് എത്ര കിട്ടും? ഒരു ഇരുപത്തയ്യായിരം കൂടെ കുറയും. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ആരുടെ സം ശമ്പളം? ആരുടെ ശമ്പളം? ആ വിവരാവകാശ കമ്മീഷണർമാരുടെ. ചെയർമാൻ്റെ ശമ്പളമാണ് രണ്ടര. ഒരു ഇരുപത്തയ്യായിരം രൂപ കൂടെ കുറയും ആർക്ക്? നമ്മുടെ വിവരാവകാശ കമ്മീഷണർമാർക്ക്. അപ്പോൾ ഇത്രയും പോയിൻ്റാണ് ഇന്ന് ഇന്ന് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.